ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ നോമ്പുകാലം പുതിയ ഒരു ജീവിതത്തിൻ്റെ തുടക്കമാകട്ടെ. ഒരു വീട് പെയിൻറ് ചെയ്യുന്നതിന് വേണ്ടി പഴയ പെയിൻ്റൊക്കെ ചുരണ്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന ജോലിക്കാരനോട് ആ വീട്ടിലെ കുട്ടി ചോദിച്ചു, എന്തിനാ ചേട്ടാ ഈ പഴയ പെയിൻ്റൊക്കെ ചുരണ്ടിക്കളയുന്നത്? പഴയതിൻ്റെ പുറത്ത് തന്നെ പുതിയതങ്ങ് അടിച്ചാൽ പോരെ? പഴയതിൻ്റെ പുറത്ത് തന്നെ പുതിയത് അടിച്ചാൽ പോരെ? നിഷ്കളങ്കമായ ആ ചോദ്യത്തിന് ഉത്തരമായി അയാൾ പറഞ്ഞു, കുട്ടി, പഴയത് കളയാതെ പുതിയതടിച്ചാൽ കുറച്ച് നാളത്തേക്ക് നിലനിൽക്കും. കുറച്ച് കഴിയുമ്പോൾ പഴയതും പുതിയതും ഒരുമിച്ച് പൊളിഞ്ഞു പോകും. സുവിശേഷത്തിൽ ഈശോ നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, നീ വീണ്ടും ജനിക്കണം. വീണ്ടും മാമുദിസ സ്വീകരിക്കണമെന്നോ അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് വീണ്ടും ജനിക്കണമോ എന്നോ അല്ല അതിനർത്ഥം. നമ്മളൊക്കെ നമ്മുടെ ആദിമ ചൈതന്യത്തിലേക്ക് തിരിച്ചു പോകണം എന്നാണ്. ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. പഴയത് കളയാതെ പുതിയത് സ്വീകരിക്കുന്നവരാണ് നമ്മൾ. ആധ്യാത്മിക ജീവിതത്തിലും ഇത് തന്നെ സംഭവിക്കുന്നു. നമ്മൾ ധ്യാനങ്ങൾ കൂടുന്നു, പ്രതിജ്ഞകളെടുക്കുന്നു, നോമ്പ് നോക്കുന്നു, ഉപവാസമനുഷ്ഠിക്കുന്നു, കൂടുതൽ പ്രാർത്ഥിക്കുന്നു. എന്നാൽ പഴയത് കളയാൻ തീരുമാനിക്കുന്നുമില്ല. പഴയ വസ്ത്രത്തിൽ പുതിയത് തുന്നിപ്പിടിപ്പിക്കുന്നത് പോലെയാണത്. നോമ്പുകാലത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്: നമ്മുടെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങിപ്പോവുക. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. നമ്മുടെ ആത്മാവിൻ്റെ നിറം മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുക. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. റോമാലേഖനം ഓർമ്മിപ്പിക്കുന്നത് പോലെ പകലിന് യോജിച്ച വിധത്തിൽ നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തികളിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്.
ഈ നോമ്പുകാലത്ത് പുതിയ ആത്മീയ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് പുതിയ മനുഷ്യരായി വീണ്ടും ജനിക്കാൻ നമുക്ക് സാധിക്കണം. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മൃഗമാകുന്നതിനും മാലാഖ ആകുന്നതിനുമുള്ള സാധ്യത മനുഷ്യനുള്ളിൽ കിടപ്പുണ്ട്. ഒരാൾ മൃഗമാകുമോ മാലാഖയാകുമോ എന്ന് നിശ്ചയിക്കുന്നത് ഭാഗ്യമായ സാഹചര്യങ്ങളല്ല, ഒരാളെടുക്കുന്ന തീരുമാനങ്ങളാണ്. ഒരു കഥ ഇങ്ങനെയാണ്. ഗ്രീസിലെ മാസിഡോണിയ രാജ്യത്തിലെ രാജാവായ ഫിലിപ്പ് രണ്ടാമൻ ചക്രവർത്തിയുടെ മകനായിരുന്നു അലക്സാണ്ടർ. ബാലനായ അലക്സാണ്ടർ ഒരു ദിവസം പിതാവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, പിതാവേ, പരിചാരകർ പറയുന്നു കൊട്ടാര മതിൽക്കെട്ടിന് പുറത്ത് എന്നെപ്പോലെയുള്ള ഒരുപാട് കുട്ടികളുണ്ടെന്ന്, അത് ശരിയാണോ? മകനെ ചേർത്ത് പിടിച്ച് ഫിലിപ്പ് ചക്രവർത്തി സ്നേഹത്തോടെ പറഞ്ഞു, മോനെ, നീ കേട്ടത് ശരിയാണ്. നമ്മുടെ കൊട്ടാര മതിൽക്കെട്ടിന് പുറത്ത് കുറേ കുട്ടികളുണ്ട്. അലക്സാണ്ടർ വീണ്ടും ചോദിച്ചു, എങ്കിൽ ഞാൻ അവരുടെ കൂടെ പോയി കളിച്ചോട്ടെ? ഫിലിപ്പ് രാജാവ് ഉത്തരം കൊടുത്തു, എവിടേക്ക് വേണമെങ്കിലും പോയിക്കൊള്ളുക, ആരോടൊപ്പം വേണമെങ്കിലും കളിച്ചുകൊള്ളുക. പക്ഷേ എവിടെ പോയാലും ആരുടെ കൂടെ കളിച്ചാലും നീ ഒരു കാര്യം മാത്രം മറക്കരുത്, നീ മാസിഡോണിയ ഭരിക്കുന്ന ഫിലിപ്പ് ചക്രവർത്തിയുടെ മകനാണെന്ന്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവമക്കളായ നമ്മൾ ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് ആത്മനിയന്ത്രണത്തോടെ ജീവിക്കണമെന്ന് സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മരുഭൂമിയുടെ വിജനതയിൽ 40 രാവും 40 പകലും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും നാളുകൾക്കവസാനം യേശുവിനെ പരീക്ഷിക്കാൻ പിശാച് വന്നു. യേശുവിനെ പരീക്ഷിച്ചു. വിശക്കുമ്പോൾ കല്ലിനെ അപ്പമാക്കി ഭക്ഷിക്കാനും ദേവാലയ അഗ്രത്തിൽ നിന്നും ചാടി ആളുകളുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതനാകുവാനും സാത്താനെ ആരാധിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും മഹത്വവും സ്വന്തമാക്കുവാനുമുള്ള പ്രലോഭനം യേശുവിന് കൊടുത്തു. എന്നാൽ യേശുവിന് ആത്മനിയന്ത്രണ ശക്തിയുണ്ടായിരുന്നു. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ അവിടത്തേക്ക് സാധിച്ചു. താൻ ദൈവപുത്രനാണെന്ന് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു.
വചനമുപയോഗിച്ച്, ദൈവവചനം ഉപയോഗിച്ച് പിശാചിനെ യേശു ചെറുത്തു തോൽപ്പിച്ചു. നമ്മളും ദൈവത്തിൻ്റെ മകനും മകളുമാണ്. ദൈവവചനമാകുന്ന വാൾ നമുക്കെടുക്കാം. വിശ്വാസത്തിൻ്റെ പരിചയെടുക്കാം. ആത്മനിയന്ത്രണത്തോടെ നമുക്ക് ജീവിക്കാം. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ എന്നാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. നമ്മളിങ്ങനെ തുടർന്ന് വായിക്കുന്നുണ്ട് 6-ാം അധ്യായം 11-ാം വാക്യത്തിൽ, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. ഈ നോമ്പുകാലത്ത് നമ്മുടെ പരിത്യാഗ പ്രവൃത്തികൾ, നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം നമ്മെ അതിന് സഹായിക്കട്ടെ. ഒരു പുതിയ സൃഷ്ടിയായി മാറുവാൻ ഈ നോമ്പുകാലം നമുക്ക് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ സ്നേഹവന്ദനം.